Air India സമരം ആയിരക്കണക്കിന് ആളുകൾക്ക് വലിയ ദുരിതമാണ് ഉണ്ടാക്കിയത്. പലതരത്തിൽ ചിലർക്ക് ജോലി നഷ്ടപ്പെട്ടു, ചിലർക്ക് മറ്റ് അവരുടെ പ്രധാനപ്പെട്ട സ്വകാര്യ ആവശ്യങ്ങൾക്കായി പോകേണ്ട ആളുകളുണ്ടായിരുന്നു. അങ്ങനെ നിരവധി പേർക്ക് ദുരിതമുണ്ടാക്കി. പക്ഷേ അതിൽ തീരാ ദുരിതമായി മാറുകയാണ് തിരുവനന്തപുരം നെടുങ്കാട് സ്വദേശി അമൃതയുടെ ജീവിതം. കാരണം അമൃതയുടെ ഭർത്താവ് നമ്പി രാജേഷ് അവിടെ മസ്കറ്റിലെ ഇന്ത്യൻ സ്കൂളിൽ ജോലി ചെയ്യുന്ന ആളാണ്. 7-ാം തീയതിയാണ് അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടാകുന്നത്. 8-ാം തീയതി തിരുവനന്തപുരത്തുള്ള മസ്കറ്റിലേക്കുള്ള വിമാനത്തിൽ പോകാനാണ് അമൃതയും അമ്മയും വിമാനത്താവളത്തിലെത്തിയത്. അപ്പോഴാണ് ഈ അപ്രതീക്ഷിതമായി സമരത്തിൻ്റെ കാരണം, സമരം ഉള്ള വിവരം അറിയുന്നത്. അവർക്ക് അന്ന് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. അടുത്ത ദിവസം 38,000 രൂപയധികം കൊടുത്താണ് ടിക്കറ്റ് എടുത്തത്. അന്ന് അവർക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അടുത്ത ദിവസം എയർ ഇന്ത്യ അവർക്ക് ടിക്കറ്റ് നൽകാമെന്ന് പറഞ്ഞു. പക്ഷേ ആ വാഗ്ദാനവും പാലിക്കപ്പെട്ടില്ല. ഇന്നലെയാണ് ഈ ദുരന്ത വാർത്ത ആ വീട്ടിൽ എത്തിയത്. നമുക്ക് ആ ദൃശ്യങ്ങളുണ്ടൊരു വളരെ സങ്കടകരമായ അവസ്ഥയാണ്. അമൃതയോട് സംസാരിക്കാൻ പോലും ഒരുപക്ഷെ ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. അമൃത അന്ന് ടിക്കറ്റ് അടുത്ത ദിവസം അമൃതയുടെ അമ്മ നമ്മോട് സംസാരിക്കും. ടിക്കറ്റ്
ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ സുഖമില്ലുണ്ടായത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ ഞങ്ങൾക്ക് ഒരു 6:30 മണിക്ക് ഫോൺ വന്ന് അങ്ങനെ ഞങ്ങൾ അറിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നാണ് ഫോൺ വന്നത്. അങ്ങനെ ഭാര്യയെ കാണണം, ആൻജിയോഗ്രാം ചെയ്യും മുമ്പേ ഭാര്യയെ കാണണമെന്ന് പറഞ്ഞ് ശേഷമാണ് ഞങ്ങളെ വിളിച്ച് സംസാരിച്ചതും. സംസാരിച്ച് അപ്പോൾ തന്നെ ആൻജിയോഗ്രാം ആ കയ്യോടെ തന്നെ ആൻജിയോപ്ലാസ്റ്റി അവർ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമുക്കറിയാൻ പറ്റിയില്ല. പിന്നെ പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയത്. ഞങ്ങളപ്പോൾ തന്നെ അന്നത്തേക്ക് ടിക്കറ്റ് നോക്കി നമുക്ക് റെഡിയായില്ല. തൊട്ടടുത്ത ദിവസം ചൊവ്വാഴ്ച അന്ന് രാവിലെ ടിക്കറ്റ് നോക്കി. രാവിലെ 8:30-ക്ക് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു. ഞങ്ങൾ അന്ന് നേരം എങ്ങനെയൊക്കെ നേരം വെളുപ്പിച്ചു. എങ്ങനെയെങ്കിലും എയർപോർട്ടിൽ ചെന്ന് എത്തി ആ മസ്കറ്റിലോട്ട് പോയാൽ മതി എന്നുള്ള ധൃതിയിൽ ഞങ്ങളങ്ങ് ഇറങ്ങുമായിരുന്നു. ഇറങ്ങി എയർപോർട്ടിൽ വന്ന് ഓട്ടോയിൽ നിന്ന് ഇറങ്ങി നോക്കുന്ന എഴുതി കാണിക്കുന്ന ഫ്ലൈറ്റ് ക്യാൻസലാണെന്നുള്ള കാര്യം. അതറിഞ്ഞപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അത് അന്നേരമാണ് ബാക്കി എല്ലാവരും പറയുന്നത് ഒരു ഫ്ലൈറ്റില്ല, 3-4 ഫ്ലൈറ്റ് ഒരേ സമയം ക്യാൻസലായി ഇരിക്കുകയാണെന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാവരും അവിടെ ഭയങ്കര പരഭ്രാന്തിയും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടമായിരുന്നു. പക്ഷെ ഞങ്ങൾ അങ്ങനെ സ്തംഭിച്ചങ്ങ് നിൽക്കുന്നത് എന്ത് ചെയ്യട്ട്. എന്നിട്ട് ഞങ്ങൾ എയർ ഇന്ത്യയുടെ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് പറയുകയാണ്, ഞങ്ങൾക്ക് പോയേ പറ്റൂ, മോളുടെ ഹസ്ബൻഡ് സീരിയസ് ആയിട്ട് ICUയിലാണ്, ഞങ്ങൾക്ക് പോകണം, കാണാണ്ടിരിക്കാൻ പറ്റത്തില്ല, കണ്ടേ പറ്റൂ, നമുക്ക് ഇതുവരെ ഒരു വിവരവും ഇല്ല, ഹോസ്പിറ്റലിൽ പുറത്ത് നിൽക്കുന്ന ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് നമുക്കറിയാൻ പറ്റുന്നുള്ളൂ, ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഞങ്ങളെ മസ്കറ്റിലോട്ട് പറഞ്ഞു വിടണം, ഏത് ഫ്ലൈറ്റായാലും കുഴപ്പമില്ല, നമുക്ക് ലഗേജ് പോലും വേണമെന്നില്ല, ഞങ്ങളെ മാത്രം കയറ്റി വിടും, നമ്മൾ മാക്സിമം നമ്മളവിടെ കടന്ന് ആ പ്രശ്നം ഉണ്ടാക്കി അവർക്ക് പ്രഷർ ചെയ്ത് ഞങ്ങൾ എന്തായാലും നമുക്ക് പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര മോള് ഭയങ്കരമായിട്ട് സംസാരിച്ചായിരുന്നു. എന്നിട്ടും എല്ലാ ആൾക്കാരും പോയി. ആകെ ഞങ്ങൾ 3 ഫാമിലി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരുമില്ല. ഞങ്ങൾ പിന്നെയും അവിടെ നിന്ന് 11:30 മണി വരെ അവിടെ ബഹളം ഉണ്ടാക്കി. ആ സമയമാണ് അവർ അവിടുത്തെ മാനേജർ ഞങ്ങൾക്ക് എന്ത് ചെയ്തു, തൊട്ടടുത്ത ദിവസം നിങ്ങൾക്ക് 8:30-ക്ക് ഫ്ലൈറ്റ് ഉണ്ട്, നിങ്ങൾ അതിലോട്ട് കയറി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അപ്പം തന്നെ ടിക്കറ്റ് എടുത്ത് കൈ തന്ന്, ടിക്കറ്റ് അവിടെ ഇരിപ്പുണ്ട്, ടിക്കറ്റ് എടുത്ത് കൈ തന്നിട്ട് പോകാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ പിന്നെ ഇതുപോലെ വീട്ടിൽ വന്ന് അവനെ വിളിച്ച് മോളെ ഹസ്ബൻഡിന് സംസാരിക്കാൻ പറ്റിയില്ല. പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് കാര്യം ചോദിക്കുന്നു, എങ്ങനെയുണ്ട്, അവർ കുഴപ്പമില്ല എന്നൊക്കെ പറയണമെങ്കിൽ നമുക്ക് മനസ്സിന് മൊത്തത്തിൽ ടെൻഷൻ. ഈ രണ്ട് പൊടി പിള്ളേരെ എൻ്റെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കാണാനായിട്ട്. പിന്നെയും ചെന്ന് ഇതുപോലെ ഞാൻ അടുത്ത ദിവസം ചെന്ന് രാവിലെ 5 മണിക്ക് എയർപോർട്ടിൽ പോകുന്നു, നോക്കുന്നു, പിന്നെയും കാണിക്കുന്നു ഫ്ലൈറ്റ് ക്യാൻസലാണെന്ന്. അപ്പം ഞങ്ങൾക്ക് ഈ ടിക്കറ്റ് എടുത്ത് തന്ന പയ്യൻ ഞങ്ങളെ കണ്ടിട്ട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വെയിറ്റ് ചെയ്യ്, എന്തായാലും ഞാൻ മാനേജർ കാണണമെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ആ പുള്ളിയെ വിളിച്ചുകൊണ്ട് വന്ന് പറഞ്ഞ് ഞങ്ങളടുത്ത് എന്ത് ചെയ്ത് ചോദിച്ചു, ഇന്ന് ടിക്കറ്റ് ഫ്ലൈറ്റ് ഇല്ല, ഞങ്ങൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ടെ, ഇനിയിപ്പം 17-ാം തീയതി വരെ ടിക്കറ്റ് ചിലപ്പം കിട്ടത്തില്ല, ഫ്ലൈറ്റ് പ്രശ്നമായിരിക്കും, നിങ്ങൾ എന്തായാലും ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസയെങ്കിലും കയ്യിൽ കിട്ടിപ്പോകും, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ്. എന്നാൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു സൊല്യൂഷനോ അല്ല തൊട്ട് അടുത്ത ദിവസം നിങ്ങൾക്ക് റെഡിയാക്കി തരാമെന്നൊന്നും അവർ പറയുന്നില്ല. എങ്ങനെയെങ്കിലും നമ്മളെ ഒഴിവാക്കി അവർ നിസ്സാരം പോലെ പറഞ്ഞിട്ട് അങ്ങ് പോയി. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പൈസ റീഫണ്ട് ചെയ്യാനും തയ്യാറായിരുന്നില്ല.
റീഫണ്ട് അവർ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ നിമിഷം വരെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. പക്ഷേ അവർ കുറച്ചെങ്കിലും ഒരു കരുണ നമ്മുടെ അടുത്ത് കാണിച്ചിരുന്നെങ്കിൽ, ഈ കുഞ്ഞുങ്ങൾ ഏതെങ്കിലും ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എങ്ങനെയെങ്കിലും ഈ കുഞ്ഞിനെ പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ അവനിപ്പോൾ നമുക്ക് ഈ ഗതി വരത്തില്ല. ഒന്നുമില്ലെങ്കിൽ അടുത്ത ഭാര്യ ഉണ്ടല്ലോ, ആ ഒറ്റപ്പെട്ട് പോയി എന്നുള്ള ഒരു തോന്നലും വരത്തില്ല. അത് മാത്രം ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഡിസ്ചാർജ് ചെയ്ത്, ശനിയാഴ്ച പോയി റൂമിൽ ആരുമില്ല, ഒറ്റയ്ക്കിരുന്ന്. ഞായറാഴ്ച ആരുമില്ല, ഒറ്റയ്ക്കിരുന്ന്. രാത്രി കിടക്കാൻ നേരത്തെ അവർ സ്കൂളിൽ നിന്ന് ഒരു പയ്യൻ ചെന്ന് കിടക്കുമായിരുന്നു. ഞായറാഴ്ചയിലൊന്നും രാത്രി ഒരു പയ്യൻ പോയി കിടന്ന് രാവിലെ ആയപ്പം രാവിലെ 4:30-ക്ക് ആ പയ്യൻ അവിടെ നിന്ന് ഇറങ്ങുന്നു. ആ സമയം അവൻ്റെ ശ്വാസം പോകുന്നൊരു സൗണ്ട് കേട്ട് അവൻ പറയുന്നുണ്ട്, കറക്റ്റായിട്ടുള്ള കാര്യം നമുക്കറിയില്ല. തിരിച്ച് 8:30 മണിക്ക് ആഹാരം കൊണ്ട് കൊടുത്തപ്പോഴും അത് ഒരു അനക്കവും ഇല്ല. ശരി, ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് പിന്നെയും ഉച്ചയ്ക്ക് 12 മണിക്ക്, ഇന്നലെ 12 മണിക്ക് ആഹാരം കൊണ്ട് കൊടുക്കാൻ പോയപ്പോഴും ആ കടന്ന് രാവിലെ കിടന്ന് എന്ത് പൊസിഷനിലാണോ കിടക്കുന്നത് അതുപോലെ കിടക്കുന്നു. അപ്പോഴേ ഓടിച്ചെന്ന് അവൻ സ്കൂളിലുള്ള ആൾക്കാരെ അറിയിച്ച് തിരിച്ച് പോലീസുകാരൊക്കെ വന്ന് അതിന് ശേഷമാണ് എൻ്റെ ഹസ്ബൻഡ് അറിയുന്നത്. ചേട്ടനും അറിഞ്ഞില്ല ഇങ്ങനത്തെ പ്രശ്നമൊന്നും. അപ്പം ഞങ്ങളുടെ അടുത്ത് പറയുമ്പോൾ 4 മണിയായി. അപ്പം നമ്മൾ പറയുന്നത് വെച്ചാൽ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഈ കൊച്ചിനെ അങ്ങ് പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ, ഒരാൾ കൂടെ ഉണ്ടുള്ള ഒരു തോന്നലുണ്ടെങ്കിൽ ഒരിക്കലും സംഭവിക്കത്തില്ല.
അസുഖം മാറാതെയായിരുന്നു അവിടെ നിന്ന് ഡിസ്ചാർജ് ആയി വന്നത്.
അല്ല, അവർ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ്, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു, 4 ദിവസം കിടന്നെന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് അവർ ഡിസ്ചാർജ് ചെയ്തത് തന്നെയാണ്. നമ്മൾ അല്ലാണ്ട് ഇറങ്ങി ഹോസ്പിറ്റലിൽ ഇറങ്ങി വന്നതല്ല.
പരാതി വേറെ എന്തെങ്കിലും അങ്ങനെ കൊടുക്കാന്ന്
പരാതിയുണ്ട് എയർ ഇന്ത്യയിലോട്ട് നമ്മൾ പരാതി കൊടുക്കുന്നത് വെച്ചാൽ അവരെ ഒറ്റ എന്ന് പറഞ്ഞാൽ ഇത് ഈ എൻ്റെ കുഞ്ഞിന് വന്ന വിധി ഇനി ഒരു അമ്മമാർക്കും വരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത്രയും എല്ലാവരും അവിടെ വിഷമിച്ച് കരഞ്ഞ് തൂങ്ങി മരിക്കുന്നു വരെ പറഞ്ഞിട്ട് പോയ ആൾക്കാർ ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ജോലി പോകുന്ന എല്ലാ പലതരത്തിലുള്ള ആൾക്കാർ കരഞ്ഞ് നിലവിളിച്ച് തന്നെയാണ് പോയത്. പക്ഷേ ഈ എൻ്റെ മോക്ക് വന്ന ഗതി ഇനി ആർക്കും വരരുത്. ഇത് ആദ്യം തൊട്ട് അവസാനം ഇതൊന്നായിരിക്കണം.
നമുക്ക് കണ്ണീര് കാണാൻ വയ്യ. ഈ കുഞ്ഞിന് ഈ 5 വയസ്സായത് 3 വയസ്സായി ഞങ്ങൾ എന്ത് ചെയ്യും? ആകെ അവൻ്റെ ഒരു വരുമാനം കൊണ്ടാണ് ഈ വീട് കഴിയുന്നതും മോളുടെ പഠിത്തം, കുഞ്ഞുങ്ങളുടെ കാര്യം, വീട്ടുകാരുടെ സ്വന്തം വീടൊന്നും ഇല്ല, വാടകയ്ക്ക് കിടക്കുന്നതാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഈ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പോകണമെന്ന് എനിക്കറിയില്ല.
അതേ ദിവസം തന്നെ നൈറ്റ് 10:30 മണിക്ക് തുടങ്ങിയ സമരമാണ്. 4 ഫ്ലൈറ്റാണ് ക്യാൻസലായത്. ഞങ്ങളെ ഫ്ലൈറ്റ് വന്ന് നാലാമത്തെ ഫ്ലൈറ്റായിരുന്നു മസ്കറ്റ്. ഈ 4 ഫ്ലൈറ്റുള്ള ആൾക്കാർ എങ്ങനെ നോക്കിയാലും ഒരു 1000-ന് മുകളിൽ ആൾക്കാരുണ്ടായിരുന്നു. ഈ 1000-ന് മുകളിൽ ഉള്ള ആൾക്കാരും എല്ലാവരും ബുദ്ധിമുട്ടിയും പ്രയാസപ്പെട്ടുമാണ് തിരിച്ചു പോയത്. പല ആൾക്കാരും ദൂരെ നിന്നൊക്കെ വന്നതാണ്. അതുമാത്രമല്ല കൊച്ചു കുട്ടികളായിട്ട് വന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അതിൽ രണ്ടേ രണ്ട് ഇരട്ട കുട്ടികളെ കൊണ്ടുവന്ന അമ്മയും അമ്മുമ്മയും മാത്രമാണ് എട്ടാം തീയതി രാത്രിയുള്ള ഷാർജ ഫ്ലൈറ്റിൽ പോയത്. ബാക്കി ഞങ്ങളറിവിൽ വേറെ ആരും പോയിട്ടില്ല. ഞങ്ങൾക്ക് അടുത്ത ദിവസം രാവിലെ 8:30-നുള്ള ഫ്ലൈറ്റിനാണ് ടിക്കറ്റ് സെറ്റ് ചെയ്ത് തന്നത്. പക്ഷേ ആ സെറ്റ് ചെയ്ത് തന്നത് ഞങ്ങളെ ഒന്ന് അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയുള്ള അതാണെന്ന് പിറ്റേ ദിവസമാണ് ഞങ്ങൾ അറിഞ്ഞത്.
ഒഴിവാക്കാൻ വേണ്ടി
എന്നുവെച്ചാൽ അവർക്ക് അറിയാമായിരുന്നു ഇത് ഇനി ഫ്ലൈറ്റൊന്നും പോവില്ലെന്ന്.
അടുത്ത ഫ്ലൈറ്റും പോകത്തില്ല പ്രശ്നം കാരണം. എന്നിട്ട് നമ്മളെ പറഞ്ഞു വിടാനുള്ള ഒരു ഒഴിവാക്കാനുള്ള കാരണം കൊണ്ട് നമുക്ക് അത്രയും പ്രഷർ എന്ന് പറഞ്ഞാൽ ഒത്തിരി മീഡിയക്കാരുണ്ട്, അവരെല്ലാം നമുക്ക് സപ്പോർട്ടായിരുന്നു. വേറെ ഒന്നുമില്ല, കുഞ്ഞിനെ ഭർത്താവിനെ കാണാൻ സീരിയസ് ആയിട്ട് കിടക്കുന്ന ഒരു ഭർത്താവിനെ കാണാൻ പോകാൻ വേണ്ടി എന്നുള്ള രീതിയിൽ എല്ലാവരും നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തു. തത്തിക്ക് തത്തിക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടാണ് നമുക്ക് ആ ടിക്കറ്റ് നമുക്ക് റെഡിയാക്കിയത്. എന്നിട്ട് ആ ടിക്കറ്റ് വാങ്ങുന്നത് നമ്മൾ ആ കൗണ്ടറിനകത്ത് നിന്ന് പുറത്തിറങ്ങിയില്ല, ഞങ്ങൾ അതിനകത്ത് തന്നെ നിന്നത്. എന്നിട്ട് നമുക്ക് പോകാനുള്ളത് തിരിച്ച് അവർ വേറെ എടുത്തു തരാമെന്ന് പറഞ്ഞ് ക്യാൻസൽ ചെയ്യുന്നതിന് മുന്നേ അടുത്ത ടിക്കറ്റ് ഞങ്ങൾ നിങ്ങൾക്ക് റെഡിയാക്കി തരാം, നിങ്ങളത് കയറി പൊയ്ക്കോളുന്ന പോലെ ഒരു വാക്ക് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. പിന്നെ അടുപ്പിച്ച് 3 ദിവസം ഒരു ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യുമ്പോൾ ആൾക്കാരും ഉള്ള ആൾക്കാർ മുഴുവൻ അടുത്ത ടിക്കറ്റ് വില കൂടിയാലും അടുത്ത ടിക്കറ്റ് എടുക്കും. അപ്പം നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല,
പൈസ തിരിച്ചു കിട്ടിയെങ്കിൽ വേറെ എവിടെയെങ്കിലും എടുക്കാനും പറ്റുമോ?
പൈസയും കിട്ടിയില്ല, ആളും പോയി പൈസയും പോയി, കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ല, മോൾക്ക് ഭർത്താവില്ല.
അവർ പൈസ.
ആ ഒരു ഗതിയായി ഞങ്ങൾക്ക്.
അത് തന്നെയാണ് ഏറ്റവും ദുഃഖകരമായ അവസ്ഥ. അത് തന്നെയാണ്. ആ ടിക്കറ്റ് ഒരുപക്ഷെ ആ ടിക്കറ്റിനുള്ള പണം തിരികെ നൽകിയെങ്കിൽ ഒരുപക്ഷെ അവർക്ക് മറ്റൊരു ഫ്ലൈറ്റിൽ പല ആളുകളും അങ്ങനെ കൂടിയ തുക കൊടുത്ത് ടിക്കറ്റ് എടുത്തൊക്കെ പോയി പോകാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ അമൃതയ്ക്ക് അതും സാധിച്ചില്ല. അമൃത നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. രണ്ട് വളരെ ചെറിയ രണ്ട് കുട്ടികളുണ്ട്. ആ കുടുംബത്തിനാണ് ഇത്തരത്തിലൊരു ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. ആ സമരത്തിൻ്റെ വിജയപരാജയങ്ങൾ ഇനിയും ചർച്ച ചെയ്യപ്പെടുന്നു. പക്ഷേ ഇത്തരത്തിൽ നഷ്ടം സംഭവിച്ചവരുണ്ട്. അത് തീരാ ദുരിതം, ഒരിക്കലും മാറ്റാൻ കഴിയാത്ത, തിരിച്ചെടുക്കാൻ കഴിയാത്ത നഷ്ടം തന്നെയാണ് അമൃതയ്ക്ക്, അമൃതയുടെ കുട്ടികൾക്ക് ഉണ്ടായിരിക്കുന്നത്. ആ ഒരു മരണം സംഭവിച്ചത്. പക്ഷേ അവിടെ നിന്ന് അമൃതയ്ക്ക് അവസാനമായി ഒരു നോക്കെങ്കിലും ഭർത്താവിനെ രാജേഷിനെ കാണാനെങ്കിലും കഴിയുമായിരുന്നു. Air India അധികൃതർ മനുഷ്യത്വപരമായ ഒരു സമീപനം സ്വീകരിച്ചിരുന്നെങ്കിൽ അതാണ് അവരിൽ നിന്ന് ഉണ്ടാകാതെ പോയത്.